സി അദ്ദേഹം വിളിച്ച് സംസാരിച്ച, സി അദ്ദേഹം ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ച, സി അടക്കം വെല്ലുവിളിച്ചിട്ട് ഇവിടെ ഈ സ്ഥാപനം ഒരു കാരണവശാലും നടക്കില്ല.
ഞാൻ സാറിനെ വെല്ലുവിളിച്ചിട്ടില്ല.
ആരാ? സി അദ്ദേഹത്തിന് ചോദിച്ചാൽ അറിയാം.
ഞാൻ ഏത് സാറിനെ ആ സാറൊന്ന്
സി അദ്ദേഹത്തില്ല, സി അദ്ദേഹത്തില്ല. സി അദ്ദേഹത്തെ അടക്കം വെല്ലുവിളിച്ചിട്ട് വർത്താനം പറഞ്ഞിട്ട് ഇതിപ്പോ ന്യായം പറയുന്നു.
ഞാൻ ഏത് CA വെല്ലുവിളിച്ചെന്ന് പറഞ്ഞേ?
മോനെ, ഇവരാരെയും വെറുപ്പിച്ച് ഒന്നും ചെയ്യാൻ
വേണ്ട മാമ, ഞാൻ ഇതിൽ കയറുവാണെങ്കിൽ ഞാൻ കട അടച്ചോളാം.
നീ കടയും കൊടുത്തത്
എത്ര ദിവസം ഇത് വെല്ലുവിളിയില്ലേ? ഈ ലോൺ കൊണ്ടുവന്ന് വെല്ലുവിളിയില്ലേ? സി അദ്ദേഹം പറഞ്ഞ സാധനം ഉണ്ടാക്കിയിട്ട് സാധനം കൊണ്ടുവന്നാ പറഞ്ഞ
എന്റെ അത്താഴം നീ വിളിക്കാം, നീ കട നടത്തേ നടക്കത്തേ ഇല്ല. ഒരു കാരണവശാലും ഒരു പരിപാടി ഇവരെ ഒന്നും വെല്ലുവിളിച്ചിട്ട് നിന്റെ ഒരു പരിപാടി നടക്കത്തില്ല.
ഇല്ല മാമ, ഞാൻ വെല്ലുവിളിക്കുന്നില്ല.
ആ ഞാൻ കൂട്ടിയാണ്.
സി വെല്ലുവിളിച്ചിട്ട് സി ഞങ്ങളെ പോട്ടെ, ഞങ്ങൾ പോട്ടെ, സി അദ്ദേഹത്തെ വെല്ലുവിളിക്കുക.
ഞാൻ കൊടുത്തിട്ടുണ്ട്. സെയിൽ വാൻ വിളിച്ച് ബാക്കിയുള്ളതല്ല ധാരണയാക്കി എഴുതി
ആര് വിളിച്ചു മാമ? അതൊന്ന് കാണിച്ചു തരാമോ?
ഇയാളെ വിളിച്ച് സംസാരിച്ചതെല്ലാം സി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
പുതിയ കടയല്ലേ
ആ സാഹചര്യം ഒന്ന് കാണിച്ചു തരാമോ?
സി അല്ലേ, സി അല്ലേ?
ഞാൻ വെല്ലുവിളിച്ചൊന്ന് കാണിച്ചു തരാമോ?
ഞങ്ങളവിടെ സിയുടെ മുമ്പിൽ പഞ്ചമുറ്റം മടങ്ങി പൂച്ച പോലെ നിന്നാ ഞങ്ങൾ ആരെങ്കിലും വല്ലതും മിണ്ടിയോ?
ആര്? ഞാൻ
നിങ്ങൾ തമ്മിലല്ലേ സംസാരിച്ചത്?
സംസാരിച്ചു.
സി എയും മോനുമല്ലേ സംസാരിച്ചത്?
CA ഞാൻ വെല്ലുവിളിച്ചോ?
ഞങ്ങൾ സംസാരിച്ചില്ലല്ലോ.
ഞാൻ വെല്ലുവിളിച്ചോ?
സി എ പറഞ്ഞതിനെല്ലാം തർക്കുത്തരമല്ലേ പറഞ്ഞത്?
സെയിൽ വാൻ
സി എ പറഞ്ഞതിന് മൊത്തം തർക്കുത്തരമല്ലേ പറഞ്ഞത്?
ആര് പറഞ്ഞു?
സി എ ലേബർ ഓഫീസറെ വിളിച്ച് സ്പീക്കർ ഇട്ടിട്ട് സംസാരിക്കുക, എന്നിട്ട് അതിനെ ധിക്കരിക്കുക. ലേബർ ഓഫീസറെ വിളിച്ചിട്ട്
മാമ ആര് പറഞ്ഞു? ആ തർക്കുത്തരം ഒന്ന് കാണിച്ചു തരാമോ? CA പറഞ്ഞ മാമ അടുത്ത് തർക്കുത്തരം പറഞ്ഞതിന്
ഇതിപ്പോ ഈ ലോഡ് ഇറക്കുന്നതിന് എന്തോ തർക്കമുണ്ടോ?
ഇവർ കോടതി പോയല്ലോ, കോടതി ഉത്തരവ് കൊടുത്തില്ലല്ലോ.
ഒന്നുമില്ല. ഞാൻ ഇറക്കിക്കോളാം മാമ,
ലേബർ ഓഫീസർ തീരുമാനിക്കാൻ പറഞ്ഞു.
ഏത്
ഞാൻ ഇറക്കിക്കോളാം.
ലേബർ ഓഫീസർ മുമ്പിൽ നിന്ന് സംസാരിച്ച്
എത്ര നാളാ?
ഞാൻ എത്ര എന്റെ ജീവിതമുള്ള കാലം, എനിക്ക്
തീർക്കണ്ടേ?
എത്ര നാൾ അങ്ങനെ ഈ കമ്പോളത്തിൽ തൊഴിലാളി നിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ?
ആരോഗ്യമുള്ള കാലം മൊത്തം ഞാൻ ഇറക്കിക്കോളാം. വേണ്ട, ഞാൻ കട അടച്ചോളാം.
തൊഴിലാളി പട്ടിയാവും.
ഞാൻ കട അടച്ചോളാം. എനിക്ക് അങ്ങനെ കച്ചവടം ആ ഇല്ല, വേണ്ട.
കട അടയ്ക്കുകയോ അടയ്ക്കാതിരിക്കും നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ ഇഷ്ടം.
എനിക്ക് ആവതുള്ള കാലം മൊത്തം ഞാൻ ഇറക്കിക്കോളാം.
ഈ സൂപ്രണ്ടുമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കിയ എഗ്രിമെന്റ് കയ്യിലിരിപ്പുണ്ടല്ലോ.
അതാരെ വേണ്ടെന്ന് വെച്ചേ?
ഏത് നിങ്ങളെ വെച്ച് ബോഡി രജിസ്റ്റർ ചെയ്യാത്തത്?
അതാരെ വേണ്ടെന്ന് വെച്ചേ? എന്തിനാ 50 കിലോയ്ക്ക് 30 കിലോയ്ക്ക് മേളിൽ തരാം.
അത് സെയിൽ വാൻ എന്നാ പറഞ്ഞത്, മൂടിയുള്ള വാൻ.
സെയിൽസ്
ഇത് ലോറിയല്ല, ലോറിയല്ല.
വാനിലും അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ.
ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അത് എഴുതിയിട്ടുണ്ട്, അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടാ, ഈ 2 മാസത്തിനിടയ്ക്ക് ഈ വണ്ടി എത്ര തവണ വന്നു?
ഞാനാകട്ടെ, ഈ ആവശ്യമില്ല കേക്ക്, ഇത് കേക്ക്, ഞാൻ പറയുന്നത് നീ കേക്ക്.
2 മാസത്തിനിടയ്ക്ക് എത്ര സുരേന്ദ്രന, 2 മാസത്തിനിടയ്ക്ക്
ഈ ആവശ്യമില്ലാതെ തുച്ഛമായ കാശാണ് നിങ്ങൾ കൊടുക്കുന്നത് തൊഴിലാളികൾക്ക്. മറക്കൂലി എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് കേക്ക് നീ.
ഞാനത് നാട്ടുകാർക്ക് കൊടുത്തോളാം. ഞാനത് നാട്ടുകാർക്ക് കുറച്ച് കൊടുത്തോളാം.
ഏത്
ഞാനത് നാട്ടുകാർക്ക് കുറച്ച് കൊടുത്തോളാം. ഇവർക്ക് കൊടുക്കാനുള്ള ജോലി കൊടുത്തു.
അങ്ങനെ ബാക്കിയുള്ള ബിസിനസ്സുകാരൊക്കെയോ? ഇതിപ്പോ സാർ മനസ്സിലാക്കാനേ, ഈ ഒരു ലോഡ് വന്നത് പകുതി അപ്പുറത്ത് ഞങ്ങളുടെ തൊഴിലാളി, തൊട്ടടുത്ത തൊഴിലാളി ഇറക്കിയിട്ടാ ഈ വണ്ടി ഇങ്ങോട്ട് വന്നത്.
ഏത് വണ്ടിയോ ഒന്ന് പറയോ?
ഈ വണ്ടി ഇതില് ഇത് അപ്പുറത്ത് സംസമിൽ ഇറക്കിയായിരുന്നോ?
ആ ഫുൾ ലോഡ് കൊടുക്കുന്ന വണ്ടിയോ? അണ്ണ ഇറക്കിയായിരുന്നുണ്ടാ?
അവര്
താണ്ട വണ്ടിയുടെ ഓർഡർ ആയിരിക്കുന്നത് ഇറക്കിയോ?
അപ്പുറത്ത് ഇല്ലില്ല, നേരെ ഇവിടെ വന്നു.
പിന്നെ ഈ വണ്ടി ഇപ്പൊ പറഞ്ഞെന്തുവോ?
അല്ലല്ല, വേറെ ഇറക്കി, സോറി വേറെ വണ്ടിക്കകത്ത് ഇറക്കിയതാ.
വേറെ വണ്ടിക്കകത്ത് ഇറക്കിയതാണ്.
പറഞ്ഞതിനുള്ള മറുപടി പറഞ്ഞു.
അതല്ല ഞാൻ പറയുന്നത്.
തൊട്ടപ്പുറത്തെ കടയിൽ വേറെ വണ്ടിക്കകത്ത് ഇറക്കിയതാണ്.
ഇത് ഇങ്ങനെ ഈ നിരന്തരം വിഷയം ഉണ്ടാക്കി, ഇതല്ലേ
ഈ വണ്ടിക്കകത്ത് ഇറക്കിയെന്ന് പറഞ്ഞു.
സുരേന്ദ്രണ്ണ, എനിക്കൊരു വിഷയമല്ല.
നിരന്തരം വിഷയം ഉണ്ടാക്കി ബിസിനസ്സുകാർക്ക് പോണോ?
എനിക്ക് എന്റെ കോടതി ഓർഡർ ഞാൻ
കോടതി വന്നാലേ അറ്റാച്ച്ഡ് കാർഡ് കിട്ടുന്ന കടയ്ക്കകത്തുള്ള തൊഴിലാളിക്കാ.
മതി.
പുറത്തുള്ള തൊഴിലാളി ഇവര് സ്കീം ഏരിയയിലുള്ള തൊഴിലാളിയാ.
ഞാൻ പണിഞ്ഞോളാം,
ഈ വണ്ടിക്കകത്ത് തൊഴിലാളി, ഇതിനകത്തുള്ള തൊഴിലാളി കയറാൻ ഒക്കത്തില്ല.
ഞാൻ പണിഞ്ഞോളാം, ഞാൻ പണിഞ്ഞോളാം.
എത്ര നാളിത് പണി?
ഞാൻ എന്റെ കാലം മൊത്തം ഞാൻ
എന്റെ കുഞ്ഞെ,
നിന്റെ കേക്ക്,
പണിതോളാം.
പണിയാനൊക്കത്തില്ല നിനക്ക്.
നിന്റെ ഈ ചോരത്തിളപ്പ് ഈ പ്രായമാണ്
നീ എന്തിനാ?
ആ മാ എന്തായാലും ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്നത്.
ഇങ്ങനൊക്കെ സംസാരിപ്പിക്കുന്നത്. ഇത് ഈ കേക്ക്, ഈ കമ്പോളത്തിൽ കേക്ക്, ഈ കമ്പോളത്തിൽ ഇഷ്ടംപോലെ ബിസിനസ് നടത്തുന്നവരുണ്ട്.
ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലെങ്കിൽ മരിക്കുന്ന തന്നെ നല്ലത്. ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മരിക്കുന്ന തന്നെ നല്ലത്. ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മരിക്കുന്ന തന്നെ നല്ലത്.
ഇഷ്ടംപോലെ.
ഞാൻ പിന്നെ എന്തിനാ?
ഈ സാധനം വരുന്നത്, ഈ തൊഴിലാളി ഇറക്കുന്നത്, ഇത് എന്തോ നിങ്ങൾ 10,000 20,000 ഒന്നും കൊടുക്കണ്ടല്ല.
ഒന്നുമില്ല. എന്റെ കട കയറി ചീത്ത വിളിക്കുന്നവന്മാർക്ക് എനിക്ക് പണി കൊടുക്കാൻ താല്പര്യമില്ല.
ആരാ ചീത്ത വിളിച്ചേ?
എത്ര തവണ ഞാൻ കംപ്ലൈന്റ് ചെയ്തു, നിങ്ങൾ എന്തെങ്കിലും ആക്ഷൻ എടുത്തോ?
ആരാ ചീത്ത വിളിച്ചേ? അത് നിങ്ങൾ മൊബൈലിൽ പിടിച്ചിട്ടുണ്ട്.
ആ പിന്നെ എന്താ നിങ്ങൾ തൊഴിലാളി കാണിക്കുന്നല്ലോ.
പക്ഷെ തൊഴിലാളിയെ വിളിച്ചതിന് നിങ്ങൾ തൊഴിലാളി എടുത്തിട്ടുണ്ടോ?
ഞാൻ ആര്യ എന്നെ വിളിക്കാതെ ഞാൻ ആര്യ മറുപടി വിളിച്ചത്
വെറും 50 രൂപയുടെ ഒരു കണക്കില് ഒരു തൊഴിലാളി വർക്ക് കാർഡ് എഴുതാൻ പറഞ്ഞു. വർക്ക് കാർഡ് എഴുതാൻ പറഞ്ഞപ്പോൾ 50 രൂപ കുറഞ്ഞു പോയി.
വേറെ ആരുമല്ല ചേച്ചി, അതിനുള്ള മറുപടി പറ.
അന്നേരം ഇവർ അത്ത പറഞ്ഞ് വേണമെങ്കിൽ അതുകൊണ്ട് പോടാ മുന്നേ മോനെ എന്ന് പറഞ്ഞു.
ദാണ്ടേ ആരാ?
അവൻ തിരിച്ചു വിളിച്ചു. ഇതാണ് സംഭവിച്ചത്.
ദാണ്ടേ ആ ലേഡിയെ വിളിച്ചേ,
എന്നെയാ പറഞ്ഞത്, എന്നെയാ
തിരിച്ചു വിളിച്ചു.
എന്നെ പറഞ്ഞ ആദ്യം എന്താ വിളിച്ചതെന്ന് കൂടെ കേട്ടോ.
പറഞ്ഞത്, എന്നെയാ പറഞ്ഞത്. ഞാനാ വർക്കാർഡ് എഴുതിയത്, ഞാനാ വർക്കാർഡ് എഴുതിയത്.
എന്താ
വർക്കാർഡ് എഴുതിയപ്പം കുറച്ച് പൈസ 10-ഓ 20 രൂപ വ്യത്യാസം വന്നു. അപ്പൊ കടയ്ക്കകത്ത് കയറി എന്നെയാ ചീത്ത വിളിച്ചത്. അപ്പൊ ഞാൻ തിരിച്ച് സംസാരിച്ച്, ഞാൻ ഒരിടത്തുനിന്ന് ജോലി ചെയ്യാൻ വരുന്നതാണ്, എന്നെ
കടയ്ക്കകത്ത് കയറി കടയിലെ കസ്റ്റമറിനെ ചീത്ത അതിനില്ല. അപ്പൊ ഞങ്ങൾ
അത് ഞങ്ങളെ തൊഴിലാളിയെ വിളിക്കത്തില്ല.
പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
മുതലാളിയായിട്ടിരിക്കുന്നത്.
ഞങ്ങൾ എന്റെ തൊഴിലാളിയെ വിളിക്കത്തില്ല, വിളിക്കത്തില്ല.
എന്നെയാ സംസാരിച്ചത്, എന്നെയാ പറഞ്ഞത്.
അവിടെ ക്യാമറ കിടപ്പുണ്ട്.
എടുത്തോ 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 നിങ്ങള്.
ആ അത് നിയമമില്ല.
ഇങ്ങനെ
അതിനപ്പുറം നിന്നോ വലിയ കോമഡി ഞാൻ
ഇവിടെ കാര്യം പറയാം, നമ്മളെ കാര്യം പറയുന്നത് കുഴപ്പം.
എനിക്ക് താല്പര്യം, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
ഞാൻ താല്പര്യമില്ല, നിങ്ങളുടെ താല്പര്യം.
ഇത് ഞങ്ങളുടെ
ഒരു ലോഡ് വന്നാൽ ഒരൊറ്റ വണ്ടി ഒരു ലോഡ്.
പിന്നെ എന്തിനാ മാമ കോടതി എന്തിനാ മാമ? ആ
ഇനി ഇതിനകത്ത് ഒരുത്തന്റെ ജീവൻ കൊടുത്താലും ശരി, അജ്മീൽ ഇറക്കുമെന്ന് വിചാരിക്കണ്ട.
എന്റെ ജീവൻ കൊടുത്താലും ശരി, ഇവന്മാർ ഇനി കടക്കകത്ത് ഇറക്കുന്ന ആമായം വിചാരിക്കണ്ട.
ഇതിനകത്ത് ഇറക്കും. ആ അതിൽ ഒന്നി ഏതെങ്കിലും ഒരു ജീവൻ പോകുമ്പോൾ പ്രശ്നം തീരും, പ്രശ്നം തീരും.
എന്റെ ജീവൻ കൊടുത്താലും ശരി തന്നെ. ആ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് അതാ വേണ്ടതെന്നുണ്ടെങ്കിൽ അത് തന്നെ ആയിക്കോട്ടെ.
ഞങ്ങൾക്കല്ല, ഞങ്ങൾക്കല്ല സാറേ.
ആ അല്ല അല്ല അതായിക്കോട്ടെ.
ഒരു മാസം കൊണ്ട് സംസാരിക്കുക.
എങ്ങനെ പറയണമെന്നാ സാറേ പറയുന്നത്?
ഒരു
അതല്ല അതല്ല, ഈ
എങ്ങനെ പറയണമെന്നാ സാറേ പറയുന്നത്?
മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട്,
അല്ല, നിങ്ങൾക്ക് ആരുടെങ്കിലും ജീവൻ എടുത്തിട്ട്
അന്നല്ല, അങ്ങനെ എങ്ങനെ പറയണമെന്നാ,
നിങ്ങളെ
ഒരു മാസം കൊണ്ട് സംസാരിക്കുന്നതാ.
എങ്ങനെ പറയണമെന്നാ പറയുന്നത്?
നിങ്ങളൊരു ജീവൻ എടുത്തിട്ടാ തീർക്കുന്നെന്നുണ്ടെങ്കിൽ അല്ല, അവര് പറഞ്ഞത് അങ്ങനെയല്ല സാറേ.
അല്ല, എങ്ങനെ പറയണമെന്നാ പറയുന്നത്?
അത് ശരിയല്ല. നമ്മളെ പറയുന്ന നമ്മളെ വരുന്നത് ഒരു മിനിറ്റ്, അതല്ല, ആ വെല്ലുവിളി ശരിയല്ല.
അല്ല, ഇതല്ലേ നടക്കൂ.
നമ്മള് അതൊരു ശരിയായ നടപടിയല്ല, ഞാൻ പറയുന്നതല്ല.
വെല്ലുവിളിയല്ല, ഈ പ്രശ്നം തീരണമെങ്കിൽ ഇതേ നടക്കൂ, ഇതേ നടക്കൂ,
അതൊക്കെ നിങ്ങൾ പ്രശ്നം പരിഹരിക്കുന്നുള്ള ഓക്കെ, മനസ്സിലായോ? നമ്മൾ പരസ്പരം ജീവൻ കൊടുക്കാനാണ് പാർട്ടി എന്തിനാ, പ്രസ്ഥാനം എന്തിനാ?
അതേ നടക്കൂ.
അത് സംസാരിക്കരുത്, അത് സംസാരിക്കരുത്.
ഇത് ഒരു മാസം കൊണ്ട് സംസാരിക്കുന്നതാ.
അല്ല, അങ്ങനെ സംസാരിക്കരുത്.
ഇത്ര ഊന്ന് കാണിക്കുന്നത്, ഇത്ര ഊന്ന് കാണിക്കുന്നത്, ഇത്ര ഊന്ന് കാണിക്കാൻ
നീ എന്തിനാ വീഡിയോ എടുക്കുന്നേ? എന്തിനാ വീഡിയോ എടുക്കുന്നേ?
അവന്റെ കടയ്ക്കകത്ത്
പാടുണ്ടോ?
ആ എന്റെ കടയിൽ നിന്ന് വീഡിയോ എടുക്കുന്നതിന് ഒന്നും പറയാൻ പറ്റത്തില്ല,
തന്നെ എടുക്കുന്നത്.
നീ
ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്.
വീഡിയോ എടുക്കാൻ പരിപാടി അങ്ങ് എടുക്കുക കേട്ടോ.
അതിനകത്ത് മാമ ഒന്നും പറയാൻ പറ്റത്തില്ല, അതിന്റെ ഒരു ആവശ്യമില്ലാണ്.
ജീവൻ പോയാലും തൊഴിലാളി കൊണ്ട് ജോലി ഇറക്കുന്നില്ലെന്ന് പറയുമ്പോൾ എന്ത് സാറേ മറുപടി? ആ ജീവൻ പോയാലും തൊഴിലാളിയെ കൊണ്ട് ജോലി
അങ്ങനല്ല, അങ്ങനല്ല, ആദ്യം
ആ ഞാൻ
ഇറക്കുന്നില്ലെന്ന് പറയുന്നത് അതൊരു മോശപ്പെട്ട വാക്യല്ലേ അത്?
അല്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞതല്ല,
അല്ല, അതാ പറഞ്ഞ, അവൻ രണ്ടാമതാ പറഞ്ഞത്, അവനത് രണ്ടാമതാ പറഞ്ഞത്.
അല്ലല്ല, അത് ആദ്യം പറഞ്ഞതാ.
അല്ലല്ല, ഞാൻ
അല്ലല്ല, സഖാവ് പറഞ്ഞ ജീവൻ പോയാലും ഇറക്കൂലെന്ന്.
സംസാരം പറഞ്ഞു.
പറഞ്ഞത് പറഞ്ഞത് തന്നെ സാറേ. ഈ വിഷയം അല്ല, ഈ വിഷയം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതേ നടക്കൂ,
സാറേ സാറേ സാറേ,
ആവശ്യമില്ല സംസാരിക്കുന്നു.
അതേ നടക്കൂ.
പ്രാദേശികവാദവും ദേശീയവാദവും എല്ലാം പിന്നെ വേറെയാ.
നിസ്സാര കാര്യം.
ഇത് കാര്യമാണ്.
നിസ്സാര കാര്യമാണ്.
ചർച്ച ചെയ്ത് തീർക്ക്.
ഈ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിൽ 4 മണിക്കൂർ ഈ പയ്യൻ സംസാരിച്ചതാ. എന്റെ മോന് പ്രായമേ ഉള്ളൂ. 4 മണിക്കൂർ സംസാരിച്ചതാ.
ആ.
സി അദ്ദേഹത്തിന് സാറ് വിളിച്ചു ചോദിക്കുമ്പോൾ സി അദ്ദേഹം പറയും.
സാറൊന്ന് വിളിച്ച് ചോദിച്ചു.
എന്താ പറഞ്ഞത്? സി ഇല്ല, സി അദ്ദേഹം ഇല്ല.
സി അദ്ദേഹത്തിനെ ഏ?
ഉണ്ടെങ്കിൽ സി ഇവിടെ വിളിച്ചത്.
സാറേ, സി എ സാറിനെ വിളിച്ചു.
ഞങ്ങളെല്ലാം ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് അവർ സ്കീമിലുള്ള തൊഴിലാളികളാണ്.
എന്റെ കയ്യിൽ നമ്പറുണ്ട്.
ഇയാൾ അവരെ കൊണ്ടാണ്. ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുക, എനിക്ക് തന്റെ ഇടവും കഴിവ്, ഞാനേ ഇറക്കൂ എന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ട്
സാർ വേണമെങ്കിൽ സി അദ്ദേഹത്തിന് വിളി. ഇങ്ങനെ പ്രശ്നമുണ്ടോ എന്താ ചോദിച്ചാൽ മതി.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ.
പോയ അന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ സാർ സംശയം സാറാണ് സി അദ്ദേഹത്തിന്
എന്റെ കോമ്പൗണ്ടിൽ എന്റെ നിയമം അനുവദിക്കുന്ന കാര്യം ഞാൻ ചെയ്തോളാം സാറേ എന്ന് പറഞ്ഞു. സാർ വിളിച്ചു ചോദിച്ചോ? സി അദ്ദേഹത്തിനെ വിളിച്ചു ചോദിച്ചിട്ട് ഇതിന് എന്ത് മറുപടി സാർ പറഞ്ഞെന്ന് മാത്രം ചോദിച്ചു. വേറെ ഒന്നും വേണ്ട സാറ്.
തൊഴിൽ മേഖലയിലും വ്യാപാര മേഖലയിലും കോമ്പൗണ്ട് വാൾ സിസ്റ്റം ഉണ്ടോ സാറിനറിയോ?
എല്ലാരും പറയുന്നുണ്ട് സി അദ്ദേഹത്തിനെ വിളിക്കാൻ പറയുന്നുണ്ട് സാർ. എല്ലാരും സി അദ്ദേഹത്തിനെ വിളിക്കാൻ പറയുന്നുണ്ട്.
കോമ്പൗണ്ട് വാൾ സിസ്റ്റം ഉണ്ടോ?
സാർ ഒന്ന് വിളിച്ചേ. സാർ
സ്വകാര്യ വ്യക്തിയുടെ വീട് നിർമ്മാണമാണെങ്കിൽ കോമ്പൗണ്ട് വാൾ സിസ്റ്റം ഓക്കെ. ഉടമസ്ഥൻ അനുവാദമില്ലാതെ ഇറങ്ങുന്നത്. ഇതൊരു സ്വകാര്യ, ഇത് വ്യാപാര സ്ഥാപനമില്ലേ?
മാമ, ഈ കാണുന്ന മാമ ഹൈക്കോടതി ഓർഡർ.
ഓർഡർ.